ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന എൽ ഡി സി എക്സാമിൻ്റെ മാത്സിൻ്റെ ആൻസർ കീയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു സമാന്തര ശ്രേണിയുടെ പന്ത്രണ്ടാം പദത്തിൻ്റെയും ഇരുപത്തിരണ്ടാം പദത്തിൻ്റെയും തുക നൂറായാൽ ആ ശ്രേണിയിലെ ആദ്യത്തെ മുപ്പത്തിമൂന്ന് പദങ്ങളുടെ തുക എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം പദത്തിൻ്റെ ഇരുപത്തിരണ്ടാം പദത്തിൻ്റെ തുക നൂറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ടി പന്ത്രണ്ട് പ്ലസ് ടി ഇരുപത്തിരണ്ട് സമം എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവർ? നൂറാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ടി പന്ത്രണ്ട് നമുക്ക് എങ്ങനെ എഴുതാം? എ പ്ലസ് പതിനൊന്ന് ഡി എന്ന് എഴുതാൻ പറ്റത്തില്ലേ? എ പ്ലസ് പതിന A plus N minus one into D ആണ് നമ്മുടെ ടി എൻ കണ്ടുപിടിക്കുന്ന ഫോർമുല. അപ്പോൾ ടി പന്ത്രണ്ടാകുമ്പോൾ എ പ്ലസ് പന്ത്രണ്ട് മൈനസ് ഒന്ന് ഇൻറ്റു ഡി. അപ്പോൾ എ പ്ലസ് പതിനൊന്ന് ഡി. ടി ഇരുപത്തിരണ്ട് നമുക്ക് എങ്ങനെ എഴുതാം? എ പ്ലസ് ഇരുപത്തിരണ്ട് മൈനസ് ഒന്ന് ഇരുപത്തി ഒന്ന് ഡി ഈക്വൽ ടു ഹൺഡ്രഡ് എന്ന് എഴുതാം. അങ്ങനെ വരുമ്പോൾ ടു എ പ്ലസ് പതിനൊന്ന് ഇരുപത്തൊന്നും കൂടെ കൂട്ടുമ്പോൾ എത്രയാണ്? മുപ്പത്തിരണ്ട് ഡി എന്ന് പറയുന്നത് നമുക്ക് നൂറാണെന്ന് കിട്ടും. ഇനി അവർ പറഞ്ഞിരിക്കുന്നത് എന്താ? ആ ശ്രേണിയിലെ മുപ്പത്തിമൂന്ന് പദങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. മുപ്പത്തിമൂന്ന് പദങ്ങളുടെ തുക എന്ന് പറയുമ്പം നമുക്ക് എൻ പദങ്ങളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണ്? S N equal to N by two into two A plus N minus one into D. അങ്ങനെ വരുമ്പോൾ എന്ത് വരും ഇവിടെ? എന്നിൻ്റെ വാല്യൂ എത്രയാണ്? നമുക്ക് എസ് തേർട്ടി ത്രീ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ thirty three by two into two A plus thirty three minus one എത്രയാണ്? തേർട്ടി ടു ഡി എന്ന് കിട്ടും. നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട് two A plus thirty two ഡിയുടെ വാല്യൂ എത്രയാണ്? നൂറാണെന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ thirty three by two into നൂറ്. അപ്പോൾ ഇത് വെട്ടുമ്പോൾ എത്ര കിട്ടും? അൻപത്. അപ്പോൾ മുപ്പത്തി മൂന്ന് ഇൻറ്റു അൻപത് എന്ന് പറയുന്നത് എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി അൻപത്. ആൻസർ എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി അൻപത്, ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ട്വൻറ്റി സെവൻ റൈസ് ടു, കാണാൻ പറ്റുന്നുണ്ടല്ലോ, twenty seven raise to X minus three raise to two equal to three raise to seven ആയാൽ എക്സിൻ്റെ വിലയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഇവർ തന്നിരിക്കുന്നത് twenty seven raise to X minus മൈനസ് അല്ല തന്നിരിക്കുന്നത്, ഇവർ ഡിവിഷനാണ് തന്നിരിക്കുന്നത്. Division three raise to two equal to three raise to seven എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ട്വൻറ്റി സെവനെ നമുക്ക് എന്ത് ചെയ്താം? ത്രീ റൈസ് ടു ത്രീ, മൂന്ന് ഒമ്പത് മൂന്ന് ഇരുപത്തേഴ് raise to x divided by three square equal to three raise to seven എന്ന് വരും. അപ്പോൾ ഈ ഡിവിഷൻ ഇപ്പുറത്തേക്ക് വരുമ്പോൾ എന്താവും? മൾട്ടിപ്ലിക്കേഷൻ ആകും. Three raise to three raise to x equal to three raise to seven into three raise to two. നമുക്കൊരു ഫോർമുല അറിയാം, A raise to m into A raise to n equal to A raise to m plus n. ഈ ഫോർമുല നമുക്കറിയാമല്ലോ. അങ്ങനെ വെക്കുമ്പം three raise to three raise to x equal to three raise to seven plus two. Okay, അപ്പോൾ three raise to three raise to x equal to three raise to nine. അപ്പോൾ three x equal to nine എന്ന് വരും. അപ്പോൾ എക്സ് എത്ര കിട്ടും? ത്രീ. ആൻസർ എത്രയാണ്? എക്സിൻ്റെ വാല്യൂ ത്രീ ആണ് ഇവിടെ ആൻസറായിട്ട് വരേണ്ടത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറായിരം രൂപയ്ക്ക് ആറായിരം രൂപ പത്ത് ശതമാനം പലിശയ്ക്ക് രണ്ട് വർഷ കാണാമല്ലോ, ആറായിരം രൂപ പത്ത് ശതമാനം പലിശയ്ക്ക് മൂന്ന് വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ കൂട്ടുപലിശയുടെയും സാധാരണ പലിശയുടെയും വ്യത്യാസമാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ പലിശ ആദ്യം കണ്ടുപിടിക്കാം. ആദ്യം നമ്മൾ കണ്ടുപിടിക്കുന്നത് എന്താണ്? സാധാരണ പലിശ I equal to P N R by hundred. Okay, P എത്രയാണ് ഇവിടെ? പി തന്നിരിക്കുന്നത് സിക്സ് തൗസൻഡ്. എൻ എത്രയാണ്? Number of years three. Rate എത്രയാണ് തന്നിരിക്കുന്നത്? പത്ത് ശതമാനം ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ്. ഇത് ചെയ്യുമ്പോൾ എത്ര കിട്ടും? പൂജ്യം പൂജ്യം ക്യാൻസലായി, ആറ് മൂന്ന് പതിനെട്ട്, ആയിരത്തി എണ്ണൂറെന്ന് കിട്ടും. അപ്പോൾ സാധാരണ പലിശ കിട്ടിയത് എത്രയാണ്? ആയിരത്തി എണ്ണൂറ്. ഇത് സാധാരണ പലിശയാണ്. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് കൂട്ടുപലിശയാണ് കണ്ടുപിടിക്കേണ്ടത്. സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസമാണ് ഇത് ചോദിച്ചിരിക്കുന്നത്. കൂട്ടുപലിശ മൂന്ന് വർഷത്തേക്ക് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? മൂന്ന് is to മൂന്ന് is to ഒന്ന്. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ എത്രയാണ്? ആറായിരം. ആറായിരത്തിൻ്റെ എത്ര ശതമാനമാണ്? പത്ത് ശതമാനം ഓഫ് ആറായിരം ആദ്യം കണ്ടുപിടിക്കണം. പത്ത് ശതമാനം ഓഫ് ആറായിരം എന്ന് പറയുമ്പോൾ എത്ര വരും? അറുന്നൂറ് രൂപ. ഒരു പൂജ്യം മാറ്റി കുത്തിട്ടാൽ പോരെ. ഇനി അടുത്ത വരുന്ന എത്രയാണ്? ഈ പത്ത് ശതമാനം ഓഫ് അറുന്നൂറിൻ്റെ പത്ത് ശതമാനം കണ്ടുപിടിക്കാം. അപ്പോൾ എത്ര കിട്ടും? അറുപത് രൂപ കിട്ടും.
ഇനി ഈ അറുപതിൻ്റെ പത്ത് ശതമാനം കണ്ടുപിടിക്കണം. പത്ത് ശതമാനം ഓഫ് അറുപത്, അപ്പോൾ എത്ര കിട്ടും? ആറ് കിട്ടും. ഇനി ഇത്രയും കാര്യങ്ങൾ കിട്ടി. ഇനി ആദ്യത്തെ നമ്പറിൻ്റെ കൂടെ നമ്മൾ എന്ത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം? മൂന്ന് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. Three is to three is to one അല്ലേ? രണ്ടാമത്തെ നമ്പറിൻ്റെ കൂടെ മൂന്ന് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. മൂന്നാമത്തെ നമ്പറിൻ്റെ കൂടെ വൺ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ എത്ര കിട്ടി? ആയിരത്തി എണ്ണൂറ് ഈക്വൽ ടു ആയിരത്തി എണ്ണൂറ്. അടുത്ത എത്ര കിട്ടും? നൂറ്റി എൺപത്. അടുത്ത എത്ര കിട്ടും? ആറ്. അപ്പം ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറെന്ന് കിട്ടും. കിട്ടത്തില്ലേ? ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അപ്പോൾ സാധാരണ പലിശ എത്രയാണ് കിട്ടിയത് നമുക്ക്? ആയിരത്തി എണ്ണൂറ്. സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മൈനസ് ആയിരത്തി എണ്ണൂറ്. അപ്പോൾ എത്ര കിട്ടും? നൂറ്റി നൂറ്റി എൺപത്തി ആറാണ് കിട്ടുന്നത്. ആറ് എട്ട് ഒമ്പതിൽ നിന്ന് പോയാൽ ഒമ്പതിൽ നിന്ന് എട്ട് പോയാൽ ഒന്ന്, നൂറ്റി എൺപത്താറാണ് സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? നൂറ്റി എൺപത്താറ് രൂപ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പതിനഞ്ച് നോട്ട് ബുക്കുകൾ മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് വാങ്ങിയാൽ നാനൂറ്റി പതിനെട്ട് രൂപയ്ക്ക് എത്ര നോട്ട് ബുക്ക് വാങ്ങാൻ പറ്റും? പതിനഞ്ച് നോട്ട് ബുക്കിൻ്റെ വിലയാണ് മുന്നൂറ്റി മുപ്പത്. അപ്പോൾ ഒരു നോട്ട് ബുക്കിൻ്റെ വില എത്രയാണ്? ഒരു നോട്ട് ബുക്കിൻ്റെ വില മുന്നൂറ്റി മുപ്പത് ഡിവൈഡഡ് ബൈ പതിനഞ്ച് സമം ഇരുപത്തിരണ്ട് രൂപയാണ് ഒരു നോട്ട് ബുക്കിന്. അപ്പം ഇരുപത്തിരണ്ട് രൂപ വെച്ച് നാനൂറ്റി പതിനെട്ട് രൂപയ്ക്ക് എത്ര നോട്ട് ബുക്ക് കിട്ടും? അപ്പം നാനൂറ്റി പതിനെട്ട് ഡിവൈഡഡ് ബൈ ഇരുപത്തിരണ്ട് സമം പത്തൊൻപത് നോട്ട് ബുക്ക് കിട്ടും. എത്ര കിട്ടുന്നത്? പത്തൊൻപതാണ് ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്തത്, പതിനാറ് സെൻറ്റിമീറ്റർ വശമുള്ള ഒരു സമചതുരത്തിനെ വളച്ച് പത്ത് സെൻറ്റിമീറ്റർ വീതമുള്ള ഒരു ചതുരമാക്കി മാറ്റിയാൽ അതിൻ്റെ വിസ്തീർണം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സമചതുരത്തിൻ്റെ വശം എത്രയാണ്? സമചതുരത്തിൻ്റെ വശം പതിനാറ്. സമചതുരത്തിൻ്റെ വശം എത്രയാണ്? വശം സമം പതിനാറ്. അങ്ങനെയാണെങ്കിൽ സമചതുരത്തിൻ്റെ ചുറ്റളവ് എത്രയാണ്? സമചതുരത്തിൻ്റെ ചുറ്റളവ് എത്രയാണ്? ഫോർ എ ആണ് ചുറ്റളവ് അല്ലേ? ചുറ്റളവ് സമം നാല് ഇൻറ്റു പതിനാറ് സമം എത്ര വരും? അറുപത്തിനാല് സെൻറ്റിമീറ്റർ ആണ് നമ്മൾ സമചതുരത്തിൻ്റെ ചുറ്റളവ് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഒരു സമചതുരത്തെയാണ് പത്ത് സെൻറ്റിമീറ്റർ വീതമുള്ള ചതുരമാക്കുന്നത്. അപ്പോൾ ഒരു സമചതുരത്തെ അവർ എത്ര സെൻറ്റിമീറ്ററുള്ള ചതുരമാക്കും? പത്ത് സെൻറ്റിമീറ്ററുള്ള ചതുരമാക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചതുരത്തിൻ്റെ ചുറ്റളവും സമചതുരത്തിൻ്റെ ചുറ്റളവും തുല്യമായതിനാൽ ചതുരത്തിൻ്റെ ചുറ്റളവ് ചുറ്റളവ് സമം സമചതുരത്തിൻ്റെ ചുറ്റളവെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ത്തിൻ്റെ ചുറ്റളവ് അങ്ങനെ വരുമ്പോൾ എങ്ങനെ വരും? നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഈക്വൽ ടു ചതുരത്തിൻ്റെ ചുറ്റളവ് എത്രയാണ്? അറുപത്തിനാലെന്ന് പറയുന്നത് സമചതുരത്തിൻ്റെ ചുറ്റളവിനോട് തുല്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പം മുപ്പത്തിരണ്ടെന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് എക്സ് എങ്ങനെ നമുക്ക് കിട്ടും? മുപ്പത്തിരണ്ട് മൈനസ് പത്ത് സമം ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. അങ്ങനെ ആകുമ്പോൾ ചതുരത്തിൻ്റെ വിസ്തീർണം എത്രയാണ്? ചതുരത്തിൻ്റെ വിസ്തീർണം സമം ഇരുപത്തിരണ്ട് ഇൻറ്റു പത്ത് സമം ഇരുന്നൂറ്റി ഇരുപത് ചതുരശ്ര സെൻറ്റിമീറ്റർ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് എന്നുള്ളതാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്, ഓപ്ഷൻ എ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒറ്റയാനെ കണ്ടെത്തുക. പതിനാറ്, എൺപത്തൊന്ന്, അറുപത്തിനാല്, ഇരുന്നൂറ്റി അൻപത്തി ആറ്, അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്. അപ്പോൾ പതിനാറിന് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? Two raise to four. എൺപത്തൊന്നിനെയോ three raise to four. അറുപത്തിനാലിന് നമുക്കങ്ങനെ ഫോറിൻ്റെ പവറായിട്ട് എഴുതാൻ പറ്റുമോ? ഇല്ല. എയ്റ്റിൻ്റെ സ്ക്വയർ അല്ലെങ്കിൽ ടു റൈസ് ടു സിക്സേ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ മിക്കവാറും അറുപത്തിനാലായിരിക്കും. അടുത്ത് നോക്കാം നമുക്ക്. ഇരുന്നൂറ്റി അൻപത്തി ആറ്, അതിനെതിരെ നാല് റൈസ് ടു നാലാണ് ഇരുന്നൂറ്റി അൻപത്തി ആറ്. അടുത്ത എത്രയാണ്? അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, അത് അഞ്ച് റൈസ് ടു നാലാണ്. അപ്പോൾ ഏതാ വരുന്നത്? അറുപത്തിനാല് മാത്രമേ നമുക്ക് റൈസ് ടു ഫോറിൻ്റെ രൂപത്തിൽ എഴുതാതിരിക്കാൻ പറ്റുന്നത്. അറുപത്തിനാല് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം raise to four. Two raise to four ആണ് sixteen, three raise to four eighty one, four raise to four two fifty six, five raise to four six twenty five. അപ്പം ആൻസർ വരുന്നത് സിക്സ്റ്റി ഫോർ. വിട്ടുപോയ സംഖ്യ കണ്ടെത്തുക. ഏഴ്, ഇരുപത്തഞ്ച്, അറുപത്തൊന്ന്, നൂറ്റി ഇരുപത്തി ഒന്ന്. അടുത്ത ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ചെയ്യാം. വില കണ്ടുപിടിക്കുക. ഇത് തന്നിരിക്കുന്നത് three thousand divided by five square plus one thousand two hundred divided by two cube minus two square. ഇതാണ് തന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് ഡിവിഷൻ ചെയ്യാം. അപ്പം മൂവായിരം ഡിവൈഡഡ് ബൈ ഇരുപത്തിയഞ്ച് പ്ലസ് ആയിരത്തി ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ എട്ട് മൈനസ് നാല്, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഡിവിഷൻ ചെയ്യുമ്പം ഒരു പ്രാവശ്യം ഇരുപത്തിയഞ്ച്, അമ്പതാകുമ്പോൾ എത്ര വരും?
രണ്ട് പ്രാവശ്യം അമ്പത് അല്ലേ? അപ്പം നൂറ്റി ഇരുപത്. ഒരു എട്ട് ഇരുപത്, എട്ട് എട്ട് നാലും പന്ത്രണ്ട്, നാൽപ്പതെന്ന് പറയുമ്പം എണ്ണഞ്ച് നാൽപ്പത്, നൂറ്റി അൻപതെന്ന് വരും. അപ്പോൾ നൂറ്റമ്പതും നൂറ്റി ഇരുപതും ഇരുന്നൂറ്റി എഴുപത്. ഇരുന്നൂറ്റി എഴുപതിന് നാല് കുറയ്ക്കുമ്പം ഇരുന്നൂറ്റി അറുപത്തി ആറ്. രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്ന് തിങ്കളാഴ്ച ആയാൽ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്ന് ഏത് ദിവസം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് ലീപ്പ് ഇയർ അല്ല, ജനുവരി ഒന്ന് ഏതാണ്? തിങ്കൾ. രണ്ടായിരത്തി എട്ട് എങ്ങനെയാണ്? ജനുവരി ഒന്ന്, അപ്പം എന്തായി? ചൊവ്വ. രണ്ടായിരത്തി എട്ടിലെ ഫെബ്രുവരി ഏത് ദിവസമാണ്? ലീപ്പ് ഇയർ ആണ്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒന്ന് ഏതായിരിക്കും? ബുധനല്ല വരുന്നത്, വ്യാഴമാണ് വരുന്നത്. ഒന്ന് കൂടി വരും. ഇനി രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് എത്ര ആയിരിക്കും? വെള്ളി. ഇപ്പം രണ്ടായിരത്തി പതിനൊന്നാകുമ്പോഴോ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്ന് ഏതാണ്? ശനി. ഇത് വരും ശനിയാഴ്ചയാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സിയുടെ മകനാണ് ബി. സിയുടെ മകനാണ് ബി. ഓക്കെ, സിയുടെ മകൻ ബി, മകനാണേ. ഇനി അടുത്തത് സിയും പിയും സിയും പിയും സഹോദരിമാരാണ്. അപ്പോൾ സിയും പിയും സഹോദരിമാരാണ്. ഓക്കെ, ഇപ്പോൾ രണ്ട് സിസ്റ്റേഴ്സാണ്. പിയുടെ അമ്മയാണ് ആർ. അപ്പോൾ പിയുടെ അമ്മയാണ് ആറെങ്കിൽ സിയുടെ അമ്മയും ആറ് തന്നെയാണ്, ആറ് തന്നെയാണ്. ആറിന് രണ്ട് പെൺപിള്ളേരുണ്ട്, രണ്ട് മക്കൾ, രണ്ട് പെൺകുട്ടികളുണ്ട്. ഇനി പിയുടെ അമ്മയാണ് ആറ്, ആറിൻ്റെ മകനാണ് എഫ്, ആറിൻ്റെ മകനാണ് എഫ്. അപ്പോൾ ഇത് മകനാണ്. അപ്പോൾ ആറിന് ആരൊക്കെയുണ്ട്? രണ്ട് മകളും ഒരു മകനും ഉണ്ട്. എന്നാൽ എഫ് ബിയുടെ ആരാണ്? എഫ് ബിയുടെ ആരാണ്? ബിയുടെ അമ്മാവനാണ്. അതായത് എഫ് ബിയുടെ ആരാണ്? അമ്മാവൻ. ഇവിടെ സിയുടെ മകനാണ് ബി. ഓക്കെ, സിയുടെ മകനാണ് ബി എന്ന് കൊടുത്തു. സിയും പിയും സഹോദരിമാരാണ്, അവർ രണ്ട് സിസ്റ്റേഴ്സാണ്. പിയുടെ അമ്മയാണ് ആറ്. അപ്പോൾ പിയുടെ അമ്മയാണ് ആറെങ്കിൽ സിയുടെ അമ്മയാണ് ആറ്. അപ്പോൾ ആറിന് രണ്ട് പെൺമക്കളുണ്ടെന്ന് മനസ്സിലായി. ആറിൻ്റെ മകനാണ് എഫ്. അപ്പോൾ ആറിന് രണ്ട് പെൺമക്കളും ഒരു ആൺകുട്ടിയുമുണ്ട് എന്ന് മനസ്സിലായി. എന്നാൽ എഫ് ബിയുടെ ആരാണ്? എഫ് എഫിൻ്റെ പെങ്ങടെ മോനാണ് ബി. അപ്പോൾ എഫ് ആരാണ്? അമ്മാവൻ. ഓക്കെ, നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.